ഉണ്ണിനമ്പൂതിരിയും രക്തരക്ഷസ്സും. ഉണ്ണിനമ്പൂതിരി. പേരിലുണ്ടായിരുന്ന ഓമനത്തമൊന്നും അയാളുടെ ശരീരാകൃതിയിലോ സ്വഭാവവൈശിഷ്ട്യത്തിലോ ഉണ്ടായിരുന്നില്ല. കൊഴുത്തു തടിച്ചു കുറുകിയ ഒരു സാധാരണ മനുഷ്യനായിരുന്നു അയാൾ. ജന്മം കൊണ്ട് ബ്രഹ്മത്വം ലഭിച്ചിരുന്നുവെങ്കിലും കർമ്മം കൊണ്ടയാൾ നികൃഷ്ടനായിരുന്നു. അയാളുടെ 40 വയസ്സു പ്രായത്തിനുള്ളിൽ 3 വേളികൾ കഴിച്ചിരുന്നുവെങ്കിലും ആരും തന്നെ നിലവിളിയില്ലായിരുന്നു. മൂത്ത വേളിയെ തൊഴിച്ചു കൊന്നു കിണറ്റിലിട്ടുവെന്നായിരുന്നു നാട്ടുവർത്തമാനം. രണ്ടാം വേളിയുടെ അന്ത്യവും അപകടത്തിൽ തന്നെയായിരുന്നു. ഇയാളുമായി വഴക്കിട്ടുപിണങ്ങി അമ്മ വീട്ടിലേക്കു മടങ്ങിപ്പോയ മൂന്നാം വേളി പിന്നെ തിരിച്ച് ഇല്ലത്തു വന്നിട്ടുമില്ല. സാമാന്യം ഭേദപ്പെട്ട സ്വത്തുക്കളും അല്പസ്വല്പം മാന്ത്രിക വിദ്യകളും വശമാക്കിയിരുന്ന ഉണ്ണിനമ്പൂതിരി വിവരദോഷിയും സ്ത്രീലമ്പടനുമായിരുന്നു. മേലേവാര്യത്തെ പാറുക്കുട്ടി വാരസ്യാർ അയാളുടെ ബലഹീനതയായിരുന്നു. നിറഞ്ഞുതുളുമ്പി നിന്നിരുന്ന വാരസ്യാരുടെ ആനചന്തം സ്ത്രീലമ്പടനായിരുന്ന ഉണ്ണിനമ്പൂതിരിക്ക് എന്നെന്നും ഒരു ഹരമായിരുന്നു. അന്ന് ധനുമാസത്തിലെ പഞ്ചമി ദിനമായിരുന്നു. ഒരു തേങ്ങാപ്പൂളെന്നതുപോലെ മേലേവാനത്ത് അമ്പിളിക്ക് പ്രത്യക്ഷപ്പെട്ടു നിന്നിരുന്നു. അതിന്റെ നീല നിലാവെളിച്ചം ഉണ്ണിനമ്പൂതിരിക്ക് ഹിതമായി തോന്നിയിരുന്നില്ല. കള്ളന്മാരും കാമുകന്മാരും വെളിച്ചം വെറുക്കുന്നവരായിരിക്കുമല്ലോ. നിലാവ് അസ്തമിക്കാറായപ്പോൾ മധുരപലഹാരപ്പൊതിയുമായി ഉണ്ണിനമ്പൂതിരി മേലേവാര്യത്ത് പാറുക്കുട്ടി വാരസ്യാരെ കാണുന്നതിനായി യാത്ര പുറപ്പെട്ടു. പക്ഷേ അയാളുടെ ഉള്ളിന്റെയുള്ളിൽ ഭീതിയുടെ നെരുപ്പോട് പുകയുന്നുണ്ടായിരുന്നു. തെക്കേപ്പാട്ട് മനയുടെ വലതുഭാഗത്തുള്ള ഇടുങ്ങിയ വഴിയിൽ കൂടി കുറച്ചു ദൂരം നടന്നാലേ മേലേവാര്യത്ത് പുരയിടത്തിൽ എത്തിച്ചേരുവാൻ കഴിയുമായിരുന്നുള്ളൂ. നൂറ്റാണ്ടുകളോളം ആൾതാമസമില്ലാതെ കാടുപിടിച്ചു കിടന്നിരുന്ന തെക്കേപ്പാട്ടു മനയും പറമ്പും പ്രേതങ്ങളുടെ വിഹാരരംഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. അവിടെ സ്ഥിരമായി കുടികൊണ്ടിരിക്കുന്ന രക്തരക്ഷസ് അനേകം പേരുടെ രക്തം ഊറ്റിക്കുടിച്ച് അവരെ കൊലപ്പെടുത്തിയിട്ടുള്ളതാണത്രേ. ആ വഴിയെ ഒറ്റയ്ക്കു നടന്നു പോകുമ്പോൾ ഒരു പക്ഷേ രക്തരക്ഷസ് തന്നെയും പിടികൂടി രക്തം ഊറ്റിക്കുടിച്ച് കശാപ്പ് ചെയ്താലോ? അയാളറിയാതെ അയാളുടെ കൈകാലുകളിൽ ഒരു ഞടുക്കം അനുഭവപ്പെട്ടു. ഓ, പേടിക്കാനൊന്നുമില്ല. താനൊരു ബ്രാഹ്മണനും മന്ത്രവാദിയുമൊക്കെയാണല്ലോ. രക്തരക്ഷസ്സുകൾ ഒന്നും ബ്രഹ്മത്വത്തെ തൊട്ടുകളിക്കാൻ തുനിയൂല്ല. അയാൾ സ്വയം സമാധാനിച്ചു. നിലാവിന്റെ ഇത്തിരിവെട്ടവും ഭൂമുഖത്തുനിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. മൂടൽമഞ്ഞിൽ പൊതിഞ്ഞ ധനുമാസ രാവിന്റെ കൂരിരുട്ട് ഉണ്ണിനമ്പൂതിരിയുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായിരുന്നു. ഇതൊന്നും അയാളെ പിന്തിരിപ്പിച്ചിരുന്നില്ല. അയാളുടെ മനസ്സുനിറയെ മേലേവാര്യത്തു പാറുക്കുട്ടി വാരസ്യാരുടെ മുഖത്തെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. വശ്യയാർന്ന അവളുടെ പുഞ്ചിരിയെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ ഉണ്ണി നമ്പൂതിരിയുടെ അധരങ്ങളിൽ ആയിരമായിരം ശൃംഗാരകുസുമങ്ങൾ ഒന്നിച്ചു വിരിഞ്ഞു. പെട്ടെന്ന് അയാളുടെ തൊട്ടുമുമ്പിൽ എന്തോ ഭാരിച്ച വസ്തു വന്നു വീണു. ഞെട്ടിത്തെറിച്ചുപോയ ഉണ്ണിനമ്പൂതിരി അയ്യോ എന്ന് പരിഭ്രമത്തോടെ നിലവിളിച്ചുപോയി. നദാത് ആരാത്? അമ്പരപ്പോടെ അയാൾ ചോദിച്ചു. തന്റെ മുന്നിലേക്കയാൾ സൂക്ഷിച്ചു നോക്കി. ആ കൂരാക്കൂരിരുട്ടിൽ രണ്ടു തീഗോളങ്ങൾ ജ്വലിച്ചു നിൽക്കുന്നതായി തോന്നി. അയാൾ വാരസ്യാരുടെ പുഞ്ചിരി മറന്നു. താൻ ബ്രാഹ്മണനാണെന്നുള്ള കാര്യം വിസ്മരിച്ചു. അയാൾ ആരാണെന്നു തന്നെയുള്ള കാര്യം പോലും മറന്നുപോയി. അന്തരാത്മാവിൽ കുടികയറിയിരുന്ന മരണഭയം അയാളെ പിടികൂടി. മുമ്പോട്ടു പോവാൻ വയ്യ. പിൻപോട്ടു തിരിഞ്ഞോടാന്ന് നിരൂപിച്ച രക്തരക്ഷസ് പിന്നാമ്പുറത്തുനിന്ന് പിടികൂടിയ അങ്കിലോ? ചെകുത്താന്റെയും കടലിന്റെയും മധ്യത്തിലകപ്പെട്ടവനെപോലെ ഉണ്ണിനമ്പൂതിരി അവിടെ നിന്ന് നട്ടം തിരിഞ്ഞു.
ന്യാവൂ, ന്യാവൂ, പൂച്ച കരയുന്ന ശബ്ദം. ഹാവൂ, അപ്പം പൂച്ചയാർന്നു നോം പേടിച്ച്. അശി, വശായിട്ടോ. ഉണ്ണിനമ്പൂതിരി പൂച്ചയെ മറികടക്കേണ്ടെന്നു കരുതി നാട്ടുവഴിയുടെ ഓരം ചേർന്നു മുമ്പോട്ടു നടന്നു. അയാളുടെ മനസ്സിൽ നിന്നു പേടി വിട്ടുമാറിയിരുന്നില്ല. തെക്കേപ്പാട്ടു മനയുടെ പരിസരത്ത് എത്തിയപ്പോൾ ശങ്കാകുലനായ അയാൾ അവിടേക്കൊന്നു പാളി നോക്കി. കാലന്റെ വാഹനമെന്നു തോന്നിക്കും പോലെ തെക്കേപ്പാട്ടെ ജീർണിച്ച മന ഇരുട്ടിൽ കുളിച്ചു. ഭീമാകാരമായി നിൽക്കുന്ന കാഴ്ച അയാളെ വീണ്ടും ഭയചകിതനാക്കി. അവിടെ കുളക്കടവിൽ ആകാശം മുട്ടുമാറു വളർന്നു നിന്നിരുന്ന യക്ഷിപ്പനയുടെ തലപ്പത്ത് ഉണ്ണിനമ്പൂതിരിയുടെ കണ്ണുകൾ പാഞ്ഞുചെന്ന് ഉടക്കി നിന്നു. ആ കരിമ്പനയിൽ ഓലകൾ ഒന്നും കാണാനില്ലായിരുന്നു. പകരം ഏഴെട്ടു അസ്ഥികൂടങ്ങൾ പല്ലിളിച്ചുകാട്ടിക്കൊണ്ട് പനയുടെ തലപ്പത്ത് ഞാന്നുകിടന്നിരുന്നു. ഏതു നിമിഷത്തിലും അവ താഴേക്ക് ഊർന്നിറങ്ങിവന്ന് തന്നെ പിടികൂടിയേക്കുമെന്ന് അയാൾക്കു ഭയം തോന്നി. ഉണ്ണിനമ്പൂതിരിയുടെ കണ്ണുകളിൽ ഇരുട്ട് ഇരച്ചു കയറി. ചങ്കിടിപ്പിന്റെ താളം ക്രമാതീതമായി വർദ്ധിച്ചു. അയാൾക്ക് മൂത്രശങ്ക അനുഭവപ്പെട്ടു. അനുഭവപ്പെടുക മാത്രമല്ല, അയാളുടെ ഉടുമുണ്ടിന്റെ മുൻഭാഗം മൂത്രം വീണ് നനഞ്ഞു കുതിർന്നു. പെട്ടെന്ന് പിൻഭാഗത്തുനിന്ന് നായ്ക്കൾ ഓരിയിടുന്ന ഞെട്ടി അപ്പിക്കുന്ന ശബ്ദമുയർന്നു. പേടിച്ചരണ്ടു വിറച്ചുപോയ ഉണ്ണിനമ്പൂതിരി വഴിവക്കത്ത് മലർന്നടിച്ചു വീണു. ആ കിടന്ന കിടപ്പിൽ ഭീതിയോടെ അയാൾ നാലുപാടും പരത്തി നോക്കി. അകലെ എവിടെയോ ഒരു തൂക്കുവിളക്ക് എരിയുന്ന നേരിയ വെട്ടം അയാൾക്കനുഭവപ്പെട്ടു. ആ വിളക്കിന്റെ നീലവെളിച്ചം തന്റെ സമീപത്തേക്ക് വന്നു കൊണ്ടിരിക്കുന്നതായി ഉണ്ണിനമ്പൂതിരിക്കു തോന്നി. കാൽച്ചില ഇമ്പുകളുടെ തരിമണികൾ ചിലമ്പുന്ന നേരിയ ശബ്ദം. കാട്ടു ചെമ്പകപ്പൂക്കളുടെയും പിച്ചിപ്പൂക്കളുടെയും ഹൃദയഹാരിയായ നറുമണം അവിടമാകെ നിറഞ്ഞുനിന്നു. ഉണ്ണിനമ്പൂതിരിയുടെ മനസ്സിൽ പേടിയുടെയും സ്ത്രീ സാമീപ്യത്തിന്റെയും സമ്മിശ്രവികാരങ്ങൾ മാറി മാറി അനുഭവപ്പെട്ടു. അയാളുടെ തൊട്ടുമുന്നിൽ തൂക്കുവിളക്കിന്റെ നീണ്ട തണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് മേലേവാര്യത്തെ പാറുക്കുട്ടി വാരസ്യാർ നമ്രശിരസ്കയായി നിന്നിരുന്നു. ഹാവൂ, പാറൂട്ടിയെ പേടിപ്പിച്ചു കളഞ്ഞുലോ. മുണ്ടിന്റെ കോന്തലയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾ പാരവശ്യത്തോടെ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. ഓർക്കാപ്പുറത്തൊരു വെള്ളിടി ആകാശത്തെവിടെയോ മുഴങ്ങിക്കേട്ടു. ഒപ്പം കാലൻ കോഴികളുടെ പേടിപ്പെടുത്തുന്ന കൂക്കുവിളികളും. അപ്പോൾ ഉണ്ണിനമ്പൂതിരിയുടെ മുമ്പിൽ പാറുക്കുട്ടി വാരസ്യാരുമുണ്ടായിരുന്നില്ല, തൂക്കുവിളക്കിലെ വെട്ടവുമുണ്ടായിരുന്നില്ല. ഹയ്യോ, നദാത്, നദാത്! അയാൾ മരണഭീതി പൂണ്ടു നിലവിളിച്ചു. തൊട്ടുമുമ്പിൽ ഒരു ഭീകര സത്വത്തിന്റെ നിഴൽ കണ്ട് ഉണ്ണിനമ്പൂതിരി ഭീതിയോടെ മിഴിച്ചു നോക്കി. തീ പാറുന്ന വട്ടകണ്ണുകൾ, കറുത്ത തടിച്ച പുരികങ്ങൾ, നീണ്ട് അറ്റം കൂർത്ത വികൃതമായ മൂക്ക്. ഗുഹ പോലെ തുറന്നു കാണപ്പെട്ട അതിന്റെ വായിൽ നിന്ന് ചുവന്നു തടിച്ച നാക്ക് കഴുത്തറ്റം വരെ നീണ്ടു കിടന്നിരുന്നു. ചോരയുടെ മനം പുരട്ടുന്ന ദുർഗന്ധം അവിടെമാകെ പരന്നു. താര മൂടുപടമിട്ടിരുന്ന ഇരുളിന്റെ മറനീക്കി ആ സത്വത്തിന്റെ ഘോര രൂപം ഉണ്ണിനമ്പൂതിരിയുടെ കണ്ണുകളിൽ തെളിഞ്ഞുവന്നു. ഹയ്യോ, രക്തരക്ഷസ്! തൊണ്ട പൊട്ടിപ്പോകുമാറ് ഉണ്ണിനമ്പൂതിരി അലറി വിളിച്ചു കരഞ്ഞു. എങ്കിലും ആ മരണ വിളിയുടെ ശബ്ദം അയാളുടെ കണ്ഠനാളത്തിൽ നിന്നു പുറത്തു വന്നില്ല. നീലച്ച ഞരമ്പുകൾ പിടച്ചുനിന്നിരുന്ന നീണ്ട ബാഹുക്കൾ നീട്ടി ആ രക്തരക്ഷസ് ഒരു പൂച്ചക്കുഞ്ഞിനെയെന്ന പോലെ ഉണ്ണി നമ്പൂതിരിയെ തോളുകളിൽ പിടിച്ചുപൊക്കിയെടുത്തു. അയാളുടെ കാലുകൾ പ്രാണരക്ഷാർത്ഥം അന്തരീക്ഷത്തിൽ കിടന്നു പിടഞ്ഞു. ഉണ്ണിനമ്പൂതിരിയെ തന്റെ മുഖത്തോടടുപ്പിച്ച ആ ഭീകരസത്വം അതിന്റെ മൂർച്ചയേറിയ കോമ്പല്ലുകൾ അയാളുടെ കണ്ഠനാളത്തിലേക്ക് കുത്തിയിറക്കി. ചുടുചോര വാർന്നൊഴുകി. അതൊരു തുള്ളി പോലും നഷ്ടപ്പെട്ടു പോകാതെ രക്തരക്ഷസിന്റെ നീണ്ടു തടിച്ച നാക്ക് നക്കിക്കുടിച്ചു. ആ ഭീകര സത്വത്തിന്റെ കൈകളിൽ കിടന്നു പിടഞ്ഞുകൊണ്ടിരുന്ന ഉണ്ണിനമ്പൂതിരിയുടെ ചലനശേഷി ക്രമേണ നഷ്ടപ്പെട്ടു.
കഴുത്തു ഞെരിച്ചു കൊല്ലപ്പെട്ട ഒരു കോഴിക്കുഞ്ഞിനെ പോലെ തളർന്നു കിടന്നിരുന്ന അയാളുടെ മൃതദേഹം വഴിവക്കിലേക്കു വലിച്ചെറിഞ്ഞ് ഇരുട്ടിന്റെ നിഗൂഢതയിലേക്ക് ഉൾവലിഞ്ഞ രക്ത രക്ഷസ്സ് എങ്ങോ അപ്രത്യക്ഷമായി.